അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയങ്കരരാകുന്ന പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമദാനിൻ്റെ പിറ കാണുകയും അതിൻ്റെ ആദ്യത്തെ രാവിലേക്ക് നാം പ്രവേശിക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ. കഴിഞ്ഞ രണ്ട് മാസക്കാലമായി നാഥനായ റബ്ബിലേക്ക് ഈ പവിത്രമായ മാസം ഞങ്ങളിലേക്ക് എത്തിക്കണേ എന്ന് നാം ഏവരും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാന വ ബല്ലിഗ്നാ റമളാൻ. റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചൊരിയണേ നാഥ, വിശുദ്ധമായ റമളാൻ ഞങ്ങൾക്ക് നീ എത്തിക്കണേ അല്ലാ. ഇത് മുൻകഴിഞ്ഞു പോകുന്നതായ സ്വഹാബത്തിൽ കിറാമിൻ്റെ ജീവിത ശൈലിയായിരുന്നു. സ്വഹാബത്തിൽപ്പെട്ട പ്രമുഖനായ വ്യക്തി മഅലബിനുൽ ഫദ്ൽ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാനു യഅനി അസ്സഹാബത്തു, മുൻകഴിഞ്ഞു പോയതാകുന്ന സ്വഹാബത്തിൽ കിറാമിൻ്റെ ജീവിത ശൈലിയായിരുന്നു. പരിശുദ്ധമായ റബീഉൽ അവലിൻ്റെ പിറ ദൃശ്യമായി കഴിഞ്ഞാൽ റമളാനിന് ആറു മാസം മുമ്പ് മുതൽക്ക് തന്നെ അയ്യുബല്ലിഗുഹും ഇലാ റമളാൻ, ആറ് മാസക്കാലം അവർ അള്ളാഹുവിനോട് ദുആ ചെയ്തിരുന്നത് വിശുദ്ധമായ റമളാൻ ഞങ്ങൾക്ക് നീ എത്തിക്കണേ എന്ന് ദുആ ചെയ്യുമായിരുന്നു. റമളാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ വ ബഅദ റമളാൻ, റമളാൻ കഴിഞ്ഞതിന് ശേഷം അവർ പ്രാർത്ഥിക്കും. റമളാൻ കഴിഞ്ഞാൽ പിന്നീട് അവർ പ്രാർത്ഥിക്കുന്നത് വിശുദ്ധമായ റമളാനിൽ ഞങ്ങൾ ചെയ്തതാകുന്ന അഅമാലുകളെ പരിപൂർണമായി സ്വീകരിക്കണേ നാഥ എന്ന് നാഥനായ റബ്ബിലേക്ക് പിന്നീടുള്ള ഒരു ആറ് മാസം റബിയുൽ അവ്വൽ വരെ അള്ളാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു. അത്രത്തോളം റമളാൻ വരവേൽക്കുന്നതിന് വേണ്ടി അവർ തയ്യാറെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹുവിന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യുഅല്ലിമുനാ ഹാദിഹിൽ കലിമാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ റമളാനിൻ്റെതാകുന്ന തുടക്കത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുമായിരുന്നു. കുറച്ച് വചനങ്ങൾ, കുറച്ച് വാക്കുകൾ പ്രവാചകർ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരുമായിരുന്നു. എന്താണ് ആ വചനങ്ങൾ? ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: അല്ലാഹുമ്മ സല്ലിംനി ലി റമളാൻ വസല്ലിം റമളാന ലി വതസല്ലംഹു മിന്നി മുതഖബ്ബല. വിശ്വാസി സുഹൃത്തുക്കളാകുന്ന മുഴുവൻ സഹോദര സഹോദരിമാരും ഈ പ്രാർത്ഥന ഏറ്റെടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് വ്യക്തമായി പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥന ഇമാം തബറാനി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അല്ലാഹുമ്മ സല്ലിംനി ലി റമളാൻ, അല്ലാഹുവേ എന്നെ റമളാനിലേക്ക് നീ എത്തിക്കണേ അല്ലാ. വസല്ലിം റമളാന ലി, റമളാനിനെ എനിക്ക് എത്തിക്കണേ അല്ലാ. ആ റമളാനിനെ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കാനുള്ളതാകുന്ന സൗഭാഗ്യവും തൗഫീഖും നീ നൽകണേ അല്ലാ.
വതസല്ലംഹു മിന്നി മുതഖബ്ബല. മാത്രമല്ല, ഈ വിശുദ്ധമായ റമളാനിൽ നിന്ന് ഞാൻ ചെയ്തിട്ടുള്ളതാകുന്ന സർവ്വ സുകൃതങ്ങളും നന്മകളുമെല്ലാം ഈ റമളാൻ എന്നിൽ നിന്ന് വേർപിരിയുമ്പോൾ സ്വീകാര്യപ്രദമായി സ്വീകരിക്കപ്പെട്ട നിലയിലാക്കി തീർക്കണേ അല്ലാ എന്ന് ദുആ ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിൽ കിറാമിനെ വ്യക്തമായി പഠിപ്പിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ഈ പ്രാർത്ഥനയുടെ വലിപ്പം എത്രയാണ്? കാരണം വിശുദ്ധമായ റമളാനിലെ ഓരോ അമാലുകളും അത്രമേൽ ശ്രേഷ്ഠതയാണ്. ഇതിൻ്റെ ആദ്യ രാവിൽ തന്നെ ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു, യത്ലിഉല്ലാഹു അലാ ഇബാദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, തൻ്റെ അടിമകളുടെ മേൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കാരുണ്യത്തിൻ്റെതാകുന്ന തിരുനോട്ടം നോക്കുന്ന രാവാണ് വിശുദ്ധമായ റമളാനിലെ അവ്വലു ലൈലത്തിൻ മിൻ റമളാൻ, ആദ്യത്തെ രാത്രി എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആർക്കെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാവിലെ കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കിയാൽ ലം യുഅദ്ദിബ്ഹു അഹദൻ അബദ, ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ശിക്ഷിക്കുകയില്ല, പിന്നീട് ഒരിക്കലും അവൻ അള്ളാഹുവിൻ്റെതാകുന്ന ശിക്ഷയ്ക്ക് പാത്രീഭൂതനാവുകയില്ല എന്നും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആകയാൽ ഈ രാവിൽ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കാൻ എല്ലാ മുഅ്മിനീങ്ങളും ശ്രദ്ധിക്കുക. മുൻകഴിഞ്ഞു പോകുന്നതാകുന്ന മഹാന്മാർ അവരുടെ ജീവിതത്തിൽ ചെയ്തു വച്ചതുപോലെ ഈ റമളാൻ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കാൻ ഉപകരിക്കുന്ന, എല്ലാ നിലക്കും തുറക്കപ്പെട്ട നന്മയുടെ കവാടങ്ങൾ തുറക്കപ്പെട്ട, സ്വർഗത്തിൻ്റെതാകുന്ന കവാടങ്ങൾ തുറക്കപ്പെട്ട, നരകത്തിൻ്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെട്ട, മനുഷ്യനെ തിന്മയിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്ന വലിയ വലിയ പാപങ്ങളിലേക്ക് മനുഷ്യനെ കൊണ്ടുപോയി തളച്ചിടാൻ കഴിവുള്ളതാകുന്ന പിശാചുക്കളെ ചങ്ങലക്കിടുന്നതാകുന്ന ഈ വിശുദ്ധമായ റമളാനിൻ്റെ തുടക്കത്തെ രാവിൽ സൂറത്തുൽ ഫത്ഹ് ഓതിക്കൊണ്ട് മുൻകഴിഞ്ഞു പോയതാകുന്ന മഹാന്മാർ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കുമായിരുന്നു. അതുകൊണ്ട് തറാവീഹ് നമസ്കാരത്തിന് ശേഷമോ മുമ്പോ ഈ വിശുദ്ധമായ രാവിൽ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാരും സൂറത്തുൽ ഫത്ഹ് ഓതി പ്രത്യേകമായി റമളാനിൽ അള്ളാഹുവെ അമലുകൾ കൊണ്ട് മുഖരിതമാകാൻ എനിക്ക് സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയും ഈ റമളാനിൻ്റെ ആദ്യത്തെ രാവിലെ തന്നെ ഇബാദത്ത് കൊണ്ട് സജീവമാകുകയും ചെയ്യുക. നാഥനായ റബ്ബ് നമ്മുടെ എല്ലാ സുകൃതങ്ങളെയും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.